അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് താമരശ്ശേരിയിലുള്ള ഗ്രാൻഡ് ഇലക്ട്രോണിക്സിലാണ്. ഗ്രാൻഡ് ഇലക്ട്രോണിക്സിൽ എന്തൊക്കെ ഓഫറുകളാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുക്കിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഗ്രാൻഡിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് ഏഹ്, പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് താമരശ്ശേരിയിലെ ഈ ഗ്രാൻഡ് ഇലക്ട്രോണിക്സ്. കാരണം എന്താ വെച്ചാൽ ഞാനും വരുന്ന സമയങ്ങളിലൊക്കെ, ഓണത്തിന് വരുന്ന സമയങ്ങളിലൊക്കെ ഗ്രാൻഡ് വ- ആ, വളരെ സ്നേഹത്തോടു കൂടിയിട്ട് welcome ചെയ്യാറുണ്ട്. ഒരുപാട് നല്ല ഓഫറുകൾ കസ്റ്റമറിന് കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം എന്താണ് ഒരുക്കിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. വാ. എൻ്റെ ടി വിൻ്റെ സ്റ്റാൻഡില്ലേ, അത് സെറ്റായിട്ടോ. നിങ്ങൾ ഭയങ്കര സംഭവമാണ്. എനിക്ക് ടി വി സ്റ്റാൻഡ് തന്നോ പാതാളത്തിലേക്ക്. പതിവ് പോലെ എല്ലാ വർഷവും ഞാൻ വരുന്ന പോലെ തന്നെ ഗ്രാൻഡിൻ്റെ ഒരു ഷോറൂമാണ് ആ, താമരശ്ശേരിയിലെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് ഗ്രാൻഡ്. ഗ്രാൻഡിൻ്റെ പാർട്ട്ണർഷിപ്പിലുള്ള ആൾക്കാർ, ഗ്രാൻഡിൻ്റെ ഓണേഴ്സ് ഇവിടെ ഉണ്ട്. അവർ ഈ ഒരു തിരക്കിലാണ്. പക്ഷേ നമുക്ക് ചേ നമ്മളോടൊപ്പം ചേരുന്നത് ഈ ഗ്രാൻഡിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരു സുഹൃത്ത് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പേ ഈ സ്ഥാപനത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടറിയാം. ഇത് ഫ്രിഡ്ജിൻ്റെ സെക്ഷനാണ്. ഇപ്പോൾ ഇപ്പുറത്തുള്ളത് വാഷിംഗ് മെഷീൻ സെക്ഷനാണ്. കാരണം കസ്റ്റമറിന് വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നോക്കാൻ പറ്റുന്ന ആ, വാ നമുക്ക് സ്പേസിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ഇവർ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓരോ റേറ്റിലുള്ള ഓരോ നല്ല കമ്പനികളുടെ ഏ- ഏറ്റവും കൂടുതൽ വാറണ്ടി ഗ്യാരണ്ടിയോട് കൂടി ചെയ്യുന്ന ആ, കമ്പനികളുടെ ഒരുപാട് നല്ല ആ, ഫ്രിഡ്ജുകളും വാഷിംഗ് മെഷീനുകളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടി വിയും. ഒരു വീടിന് നമ്മൾ ഒരു വീട്ടിലേക്ക് ഫർണിച്ചർ വാങ്ങുന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഫ്രിഡ്ജ് ആൻഡ് വാഷിംഗ് മെഷീൻ, അതേപോലെ തന്നെ മിക്സി, പിന്നെ പിന്നെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ടി വി. അപ്പം ഉം, ഏ, അ- അതെല്ലാം കൂടി വരുമ്പോഴാണ് ഒരു വീടിൻ്റെ ഏ, സൗന്ദര്യം ഏറ്റവും കൂടുതൽ പൂർണ്ണമാകുന്നത്. അപ്പം ആ, ഒന്നും ആ, എന്താ പറയുക, അമാന്തിക്കാതെ ഒരു കാര്യവും നമ്മൾ കൺഫ്യൂഷൻ ഇല്ലാതെ ആ, ചിന്തിക്കുക. ആദ്യം നമ്മൾ താമര ഏറ്റവും അടുത്തുള്ള സ്ഥാപനങ്ങളായിരിക്കും. അപ്പോൾ താമരശ്ശേരിക്കാർക്കും അതുപോലെ തന്നെ മുക്കം ഭാഗത്തു നിന്നുള്ള ആൾക്കാർക്കും തിരുവമ്പാടിക്കാർക്കും പുറത്തുനിന്നുള്ള ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ സൗകര്യപ്രദമാവുന്നത് എന്തുകൊണ്ടും താമരശ്ശേരിയിലെ ഈ ഗ്രാൻഡ് ഇലക്ട്രോണിക്സിലെ ആ, സാധനങ്ങളായിരിക്കാം. ഇവിടേക്ക് വരാം. വന്നു കഴിഞ്ഞാൽ നല്ല ഓഫർ നിങ്ങൾക്ക് അവർ നൽകും. നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെ ഓഫറുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുണ്ടെന്ന്.
എൻ്റർടൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യങ്ങളില്ല. ഓണത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഓഫറുകൾ നിങ്ങൾ മനസ്സിലാക്കുന്നത് ടി വിയിലൂടെ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ദൃശ്യമാധ്യമങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിചിതമാക്കാനുള്ള നല്ല കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ ഈ ഗ്രാൻഡ് ഇലക്ട്രോണിക്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥലമാണ് പിന്നെ കിച്ചൺ. കിച്ചണിൽ അവർക്ക് വേണ്ടുന്ന സ്വാതന്ത്ര്യങ്ങളൊക്കെ നമുക്ക് നൽകി കൊടുക്കാൻ പറ്റുന്നത് അവർക്ക് ആവശ്യമായിട്ടുള്ള കിച്ചൺ ഐറ്റംസുകളാണ്. അതേപോലെ തന്നെ ഇവിടെ ഇതേപോലെ ഒരുക്കിയിട്ടുള്ള ഓഫറുകളോടുകൂടി ഒരുക്കിയിട്ടുള്ള പിന്നെ കിച്ചൺ ഐറ്റംസുകളുണ്ട്. അതേപോലെ തന്നെ മിക്സി ഗ്രൈൻഡർ ജാറുകൾ, പ്രഷർ കുക്കറുകൾ, പിന്നെ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഗ്യാസ് അടുപ്പുകളാണ്. വിവിധ കമ്പനികളുടെ നല്ല വാല്യുബിളായിട്ടുള്ള വാറണ്ടിയോട് കൂടിയിട്ടുള്ള പിന്നെ നല്ല ഗ്യാസ് അടുപ്പുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓവണുകൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ജാറുകൾ, ഫ്ലാസ്കുകൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനൊക്കെ ഓഫറുകളുണ്ട് കേട്ടോ. ഓഫറുകളെ കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഓഫറുകളെ കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നമുക്ക് ഈ ഗ്രാൻഡിലെ ഓഫറുകൾ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരും. കാരണം എന്താ വെച്ചാൽ ഓണത്തിൻ്റെ ഓഫറുകൾ എത്ര ഡേ വരെയുണ്ട് ഗ്രാൻഡ് നൽകുന്നതും ഓണം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ എത്ര ദിവസം വരെ ഈ ഒരു ഓഫറുകൾ നൽകുന്നുണ്ട് എന്നുള്ളതും ഇദ്ദേഹം പറഞ്ഞു തരും. എന്താണ് വിശേഷം ഓണത്തിന് പ്രത്യേകമായിട്ടുള്ള ഓഫറുകളൊന്ന് പറഞ്ഞു കൊടുക്കുക നമ്മുടെ പ്രേക്ഷകർ.
ഓണത്തിന് ഈ പ്രാവശ്യം ഗ്രാൻഡ് അതിഗംഭീരമായ ഓഫറുകളായിട്ടാണ് നമ്മളെ മുന്നിലെത്തിയിരിക്കുന്നത്. ഒരു വാഷിംഗ് മെഷീൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു അയൺ ബോക്സ് ഫ്രീ ഉണ്ട്. പിന്നെ നമ്മളൊരു ഫ്രിഡ്ജ് എടുക്കുകയാണെങ്കിൽ ഒരു മിക്സി ഫ്രീ ഉണ്ട്. അങ്ങനെ നിരന്തരം സമ്മാനങ്ങളും അതിനെക്കുറിച്ച് കൂപ്പൺ കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നുണ്ട്.
എത്ര ദിവസം കൊണ്ടാണ് ഈ ഒരു ഓഫർ കഴിയുന്നത്? ഓണം കഴിഞ്ഞിട്ട് എത്ര ദിവസം
ഇത് ഓണം കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം നമുക്ക് നീണ്ടു നിൽക്കും.
ആ ഓഫർ ആ ഒരു ഇപ്പം അത് കഴിഞ്ഞിട്ട് വാങ്ങുകയാണെങ്കിൽ ഡേയിൻ്റെ സമയത്ത് വാങ്ങുകയാണെങ്കിലും ആ ഒരു സമയത്ത് ഓഫറിലേക്ക് ഉൾപ്പെടുത്തും അല്ലേ?
ഉൾപ്പെടുത്താൻ
പിന്നെ എത്ര രൂപയുടെ പർച്ചേസിങ്, അങ്ങനെ ഗിഫ്റ്റ് എന്താ കൂപ്പണോ അങ്ങനെ എന്തൊക്കെയോ അല്ലേ?
ഗിഫ്റ്റ് കൂപ്പൺ ഉണ്ട്.
ആ അപ്പോൾ
എത്രയായാലും ഒരു നൂറ് രൂപേൻ്റെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ കൂപ്പൺ കൊടുത്തിരിക്കും.
കേട്ടോ, ഞാൻ ചോദിച്ചതാണ് നേരത്തെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ ഒരു നൂറ് രൂപേൻ്റെ എന്തെങ്കിലും തരുമോയെന്ന് ചോദിച്ചപ്പം എന്നോട് ഫിനാൻസിലുള്ള ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ മാവേലിക്ക് തരില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ പാതാളത്തിലേക്ക് പോകില്ലേന്ന്. പോയോ പോയോ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്യാതെ തീർച്ചയായിട്ടും ഗ്രാൻഡിലേക്ക് വരിക. പാരമ്പര്യങ്ങളുടെ ഒരു എന്താ പറയുക ഒരു ഒരു ഇല്ലമാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഗ്രാൻഡ്. ഒരുപാട് വർഷത്തെ ബിസിനസ് പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം. ഞാൻ എല്ലാ വർഷങ്ങളും ഇവിടെ വരാറുണ്ട്. ഈ വർഷം ഇവിടെ വരാതെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് പറഞ്ഞ മിസ്സാവും, എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
മിസ്സാവും മിസ്സാവും.
അതുകൊണ്ട് നേരെ നേരിട്ട് തന്നെ ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും ഗ്രാൻഡിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ച മാവേലിക്ക് ഞങ്ങൾ ഗ്രാൻഡിൻ്റെ വക ഒരു സമ്മാനം കൊടുക്കും.
ആ ഒരു ഗിഫ്റ്റ്. അപ്പോൾ എനിക്കും ഗിഫ്റ്റ് കിട്ടി, ഇനി നിങ്ങൾക്കും ഗിഫ്റ്റും ഉണ്ടാവും. എത്രയും പെട്ടെന്ന് വന്നോളൂ.